കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ പ്രധാനമായും മൂന്ന് സംരംഭ വികസന പദ്ധതികൾ വഴിയാണ് സംരംഭകരെ സഹായിക്കുന്നത് ഒന്ന് മുഖ്യമന്ത്രിയുടെ സംരംഭകട്ട വികസന പദ്ധതി സംസ്ഥാനത്തെ സൂക്ഷ്മ ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾക്ക് അഞ്ചു ശതമാനം പലിശ നിരക്കിൽ രണ്ടുകോടി രൂപ വരെ വായ്പ അനുവദിക്കുന്ന പദ്ധതിയാണിത് മൂന്ന് ശതമാനം സർക്കാർ സബ്സിഡിയും രണ്ട് ശതമാനം കെ എഫ് സി റിബേറ്റും വഴിയാണ് ഈ കുറഞ്ഞ പലിശ ലഭ്യമാക്കുന്നത് നിലവിൽ ഈ പദ്ധതി വഴി മൂവായിരത്തിഒരുന്നൂറ്റി എൺപത്തി മൂന്ന് സംരംഭങ്ങൾ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപ വായ്പ അനുവദിച്ചിട്ടുണ്ട് പ്രത്യക്ഷമായും പരോക്ഷമായും എൺപത്തിരണ്ടായിരത്തി എഴുന്നൂറ് തൊഴിലവസരങ്ങൾ സംസ്ഥാനത്ത് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ അഞ്ഞൂറ് പുതിയ സംരംഭങ്ങൾ കൂടി പിന്തുണ നൽകാനാണ് കോർപ്പറേഷൻ ലക്ഷ്യമിടുന്നത് സാർ രണ്ട് കെ എഫ് സി സ്റ്റാർട്ടപ്പ് കേരള വായ്പ പദ്ധതി വർഷത്തിൽ സ്റ്റാർട്ടപ്പ് കേരള വായ്പ പദ്ധതി എന്ന പേരിൽ ഒരു സമഗ്രമായ പദ്ധതി തന്നെ അവതരിപ്പിച്ചു മികവുള്ള സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾക്ക് ആശയ രൂപീകരണം മുതൽ കമ്പനിയുടെ വിപുലീകരണം വരെയുള്ള ഓരോ ഘട്ടത്തിലും സമഗ്രമായ പിന്തുണയും വായ്പാ സഹായവും ലഭ്യമാക്കുന്ന പദ്ധതിയാണ് കെ എഫ് സി സ്റ്റാർട്ടപ്പ് കേരള പദ്ധതി പ്രൊഡക്ടലൈസേഷൻ ഘട്ടത്തിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയും കമേഴ്ഷ്യലൈസേഷൻ ഘട്ടത്തിൽ അമ്പത് ലക്ഷം രൂപ വരെയും സ്കെയിലപ്പിനായി രണ്ട് കോടി രൂപ വരെയും അഞ്ച് പോയിന്റ് ആറ് ശതമാനം പലിശ നിരക്കിൽ സർക്കാർ ഈടില്ലാതെ ലഭ്യമാവും സംസ്ഥാന സർക്കാരിന്റെ ഇന്ത്യൻ റക്വണ്ടിംഗിൽ പത്ത് കോടി രൂപ വരെ വായ്പ ലഭ്യമാണ് കെ എസ് ഇ സ്റ്റേറ്റ് ഓഫ് കേരള പദ്ധതി വഴി ഇതുവരെ എഴുപത്തിയേഴ് കമ്പനികൾക്കായി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയാണ് വായ്പ നൽകിയിട്ടുള്ളത് സാർ മൂന്ന് കെ എസ് സി കാർഷികാധിഷ്ഠിത എം എസ് എം ഇ വായ്പാ പദ്ധതി കാർഷികാധിഷ്ഠിത സൂക്ഷ്മ ചെറുകിട ഇടത്തരം വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കെ എസ് സി കാർഷികാധിഷ്ഠിത എസ് എം എസ് ഇ വായ്പാ പദ്ധതി കാൽ ഒരു വായ്പാ പദ്ധതി പ്രഖ്യാപിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി സാമ്പത്തിക വർഷത്തിലാണ് ആറ് ശതമാനമാണ് പലിശ ഈ പദ്ധതികൾ നാൽപ്പത്തൊന്ന് യൂണിറ്റൊക്കെ തൊണ്ണൂറ്റഞ്ച് പോയിന്റ് ഒന്നേ മൂന്ന് കോടി രൂപ വായ്പ നൽകി ഇതിലൂടെ നാനൂറ്റി പത്ത് പേർക്ക് പ്രത്യക്ഷമായും അറുന്നൂറ്റി അൻപതിനഞ്ച് പേർക്ക് പരോക്ഷമായും തൊഴിൽ നൽകിയിട്ടുണ്ട് സാർ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ലഭ്യമാക്കുന്ന വായ്പകളും സാർ ഈ ഇക്കാര്യം വരാൻ വേണ്ടി ഞാൻ പറയുകയാണ് കേരളത്തിൽ ഒരിക്കലും സാധാരണ ഗതിയിൽ ഇന്ത്യയിൽ എവിടെയും ചോദ്യ സമയത്ത് ഇങ്ങനെ ഭേദം ഉണ്ടാക്കാറില്ല ചോദ്യം കഴിഞ്ഞിട്ട് അവർക്ക് ഇത് ഉന്നയിക്കാവുന്നതാണല്ലോ ചോദ്യ സമയത്ത് ഇത്രയും മോശമായ സമീപനം കാണിക്കുന്നത് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കാൻ മറന്നുപോയതുകൊണ്ടാണെന്ന് അത് കഴിഞ്ഞൂടാ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കാൻ മറന്നുപോയിരിക്കും എന്നാലും ഇത് ശരിയായ രീതിയല്ല ചോദ്യം എന്ന് പറഞ്ഞാൽ മെമ്പർമാരുടെ അവകാശമാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവരെ ഇവരെ ഉപദേശിക്കണം ഉപദേശിക്കേണ്ടതാണ് ചോദ്യം പറഞ്ഞു കഴിഞ്ഞു ശ്രീ പ്രമോദ് സാർ സ്പീക്കറെ കാണാൻ കഴിയുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട് ചോദ്യം ഇതാണ് കേരളത്തിന്റെ സാമ്പത്തിക രംഗത്ത് അതിനാധാര ചലനമായി തീരുന്ന സ്റ്റാർട്ടപ്പുകളുടെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിലവിൽ നടപ്പാക്കുന്ന പദ്ധതി സ്റ്റാർട്ടപ്പുകളുടെ തുടക്കത്തിൽ നൽകുന്ന സാമ്പത്തിക പിന്തുണ പോലെ തന്നെ പ്രധാനമാണ് അതിന്റെ സ്കെയിലിംഗ് അത് ആവശ്യമായ തരത്തിൽ ഈ പദ്ധതി സമഗ്രമായി പരിഷ്കരിക്കുന്നു എന്നതാണ് പുതിയ മെമ്പർമാരാണ് സഭയിൽ അവരുപയാണ് ഈ ബാനർ പിടിക്കാനായിട്ട് അവരെ പിന്നെ കൊള്ളാവോ ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ ആ ഏറ്റവും പുതിയ മെമ്പർമാരെ കൊണ്ടാണോ ഈ ബാനർ പിടിപ്പിച്ച് ഇങ്ങനെ തടസ്സം ഉണ്ടാക്കുന്നത് സാർ അങ്ങ് കാണാത്തതുകൊണ്ട് ഞാൻ പറയണം ഇങ്ങനെ ഈ നിയമസഭ ചെയ്യാൻ പാടില്ല പിന്നെ നാട്ടിലാകെ അവാനം ഉണ്ടാവും ഏത് ഏത് തെറ്റായ വൃത്തികെട്ട കാര്യം ഉണ്ടെങ്കിലും അതിശക്തമായ നിലപാടെടുക്കുന്ന ഒരു ഗവൺമെന്റ് ആണ് ഇവിടെ ഒരു കള്ളന്മാരും സംരക്ഷിക്കാൻ സമ്മതിക്കില്ല ഒരു എന്തെങ്കിലും കുഴപ്പമില്ല നടപടി എടുക്കുന്നതാണ് അതുകൊണ്ട് ഇതെല്ലാം മറച്ചു വെക്കാനും ചർച്ച ഒഴിവാക്കാനും ആണ് സാർ ചെയ്യുന്നത് തുക വരവുണ്ടാക്കാൻ വേണ്ടിട്ടാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ടീമിനെ അങ്ങോട്ട് വലിക്കണം പ്ലീസ് പ്ലീസ് പ്രതിപക്ഷ നേതാവിനെ പോലും കാണുന്നില്ല അങ്ങോട്ട് അങ്ങോട്ട് ബാനർ താത്താൻ പറ പ്ലീസ് ബാനർ അങ്ങോട്ട് താത്താൻ പറ